അപ്പോൾ നമ്മുടെ മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് നമ്മുടെ മക്കളോട് നമ്മൾ എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള പത്ത് കാര്യത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഇനി പത്താമത്തെ കാര്യം എന്തെന്നാൽ, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. ഒരു സ്കൂളാകുമ്പോൾ, ഒരു ക്ലാസ് ആകുമ്പോൾ അതിൽ ധാരാളം കുട്ടികളുണ്ടാവും. ചിലപ്പോൾ നമ്മുടെ അയൽപക്കത്ത് നിന്ന് പഠിക്കുന്ന കുട്ടികളുണ്ടാകും, ചിലപ്പോൾ നമ്മുടെ കുടുംബത്തിലുള്ള കുട്ടികളൊക്കെ ഉണ്ടാകും. പക്ഷേ ഈ കുട്ടികളെ മുൻനിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ അവരുടെ മുന്നിൽ വെച്ച് മറ്റു കുട്ടികളുമായി ഒരിക്കലും താരതമ്യം ചെയ്യരുത് എന്നുള്ളതാണ് ഈ വിഷയത്തിലെ പത്താമത്തെ കാര്യമെന്ന് പറയുന്നത്. നമുക്കറിയാലോ, ചില കുട്ടികൾക്ക് ചിലപ്പോൾ പഠന വൈകല്യങ്ങളുണ്ടാകാം, മറ്റ് ചില എന്തെങ്കിലും. എല്ലാവരും ഒരുപോലെയാണെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം ദൈവം എല്ലാവർക്കും വ്യത്യസ്തമായ കഴിവുകളാണ് കൊടുത്തിട്ടുള്ളത്. അവരുടെ കഴിവിനനുസരിച്ച് നമ്മൾ അവരെ വളർത്തിയെടുക്കുക എന്നുള്ളതാണ് നാം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അതുകൊണ്ടാണ് പറയുന്നത്, മറ്റുള്ള